ഇന്നലെ പാർലമെന്റിൽ ഒരാളുടെ ശവം വീണായിരുന്നു, നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? Rahulgandhi എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഇലക്ഷനിൽ തോക്കുമ്പോൾ പട്ടായയിലേക്ക് മുങ്ങുന്ന ഈ മഹാത്ഭുതം പാർലമെന്റിൽ എഴുന്നേറ്റ് അമിത്ഷായായിട്ടൊന്ന് പൊരുത്തു. ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായിരുന്നു, പാഴ്സിയാണ് അദ്ദേഹം. ഈ രാജ്യത്ത് വന്ന് അഭയം പ്രാപിച്ച ആൾക്കാരുടെ തലമുറയിൽ വരുന്നത് അദ്ദേഹമൊക്കെ തന്റെ ജീവിതകാലത്തിൽ കഷ്ടപ്പെട്ട് ഇന്ന് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയായി ഇരിക്കുന്നുണ്ട് എങ്കിൽ, എടോ, ഭാരതം എന്ന ഈ രാജ്യത്തിന്റെ ആത്മാവിനെ അറിഞ്ഞൂടാത്തവനെ, ഇന്ത്യയുടെ ചരിത്രം അറിഞ്ഞൂടാത്തവനെ, രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെ പേരിൽ വിഭജിച്ച് നിർത്തണമെന്ന് കരുതുന്നവനെ, പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്നവനെ, ചൈനയ്ക്ക് വേണ്ടി വിടുവേല ചെയ്യുന്നവനെ, ഇതിനൊക്കെ ഉദാഹരണം താങ്കളാണ്. ഇതിനൊക്കെ തെളിവുകളും ഉണ്ടല്ലോ, നിങ്ങളെ വായിന്ന് തന്നെയല്ലേ വീഴുന്നത്. അങ്ങനെയുള്ള താൻ അമിത്ഷയെ പോലൊരാളടുത്തൊക്കെ എന്ത് ധൈര്യത്തിൽ എഴുന്നേറ്റ് ഇന്ന് കൊണ അടിച്ചത്? തിരിച്ച് വയറ് ഇറച്ചി കിട്ടിയല്ലോ. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് സർദാർ വല്ലഭായ് പട്ടേലിന്. ഒരു വോട്ട് പോലും കിട്ടാത്തത് താങ്കളുടെ മുതുമുത്തച്ഛൻ ജവഹർലാൽ നെഹ്റുവിന്. ഒടുക്കം പ്രധാനമന്ത്രി കണാരൻ പിന്മാറി, നെഹ്റു പ്രധാനമന്ത്രി. സത്യം പറഞ്ഞാൽ ആ കോമഡി കറക്റ്റ് ആയിരുന്നു കേട്ടോ, കറക്റ്റ് ആയിരുന്നു. പട്ടേൽജി പിന്മാറി, ദ്രോഹിച്ച് ആ മനുഷ്യനെ ഇനി ഇല്ലാത്ത കുത്തിത്തിരിപ്പെല്ലാം ഉണ്ടാക്കി. നമ്മുടെ രാഷ്ട്രപിതാവ് അതിന് കൂട്ടു നിന്നു എന്നത് ആശ്ചര്യകരമായ കാര്യമാണ്. വോട്ട് മോഷണം നടത്തി ഗവൺമെന്റ് സംവിധാനങ്ങളും ഗവൺമെന്റ് കാറുകളും എല്ലാം തന്നെ പാർട്ടിയുടെ പരിപാടികൾക്കും ഇലക്ഷനും വേണ്ടി ഉപയോഗിച്ചതിന്റെ പേരിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെടും, എം പി സ്ഥാനം നഷ്ടപ്പെടുമെന്ന് വന്നപ്പോൾ രാജ്യത്തിന്റെ ഭരണഘടനയെ വരെ സസ്പെൻഡ് ചെയ്ത് അധികാരം നിലനിർത്തിയാൽ നിങ്ങളുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി. പണ്ട് നമ്മുടെ പത്ത് തൊണ്ണൂറോളം പട്ടാളക്കാരെ പാകിസ്ഥാൻ പിടിച്ചോണ്ട് പോയപ്പോ പഞ്ചപുച്ഛമടക്കി എന്ന് അവരെയൊക്കെ പാകിസ്ഥാന് വിട്ടുകൊടുത്തൊരു പ്രധാനമന്ത്രിയുണ്ട്, അതാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ പാകിസ്ഥാൻ പിടിച്ചോണ്ട് പോയപ്പോഴും ചൈന പിടിച്ചോണ്ട് പോയപ്പോഴും മിണ്ടാതിരുന്ന ഒരു മുത്തച്ഛനുണ്ട്, മുത്തച്ഛൻ, അതാണ് നേരത്തെ പറഞ്ഞ നെഹ്റു. അപ്പൊ അങ്ങനെയുള്ള ഇന്ദിരാഗാന്ധി വോട്ട് കൊള്ള നടത്തി. ഇന്ത്യൻ പൗരത്വം പോലും കിട്ടുന്നതിന് മുമ്പ് താങ്കളുടെ മമ്മി ശ്രീമതി സോണിയാഗാന്ധി ഇന്ത്യയിൽ വോട്ട് ചെയ്തു. ഇത് എന്നാക്ക കൊള്ളരുതായ്മകളാണോ നിങ്ങളുടെ പാർട്ടി നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്തത്? നിങ്ങളാരാ രാജപരമ്പരയോ? പരമ്പര പരമ്പരയായിട്ട് കൈമാറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ കൊള്ളരുതായ്മകളെല്ലാം കാണിച്ചിട്ട് ഇയാൾക്ക് എങ്ങനെയാണ് ഇത്ര ധൈര്യമായിട്ട് പാർലമെന്റ് എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കാനൊക്കെ ഉള്ളൊരു ഒരു ധൈര്യം വന്നത്? അതും അമിത്ഷായോട്. വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചപ്പോ ഭീരുക്കളെ പോലെ ഓടി ഒളിക്കുന്നതാണോ പ്രതിപക്ഷ നേതാവ്? ഉടനെ വാക്കൗട്ട്, പാർലമെന്റിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. എങ്ങോട്ടാ നിങ്ങൾ ഓടുന്നത്? പട്ടായയിലേക്ക് പോകാനാ? അതോ ഇംഗ്ലണ്ടിലോട്ട് പോകാനോ? അതോ കംബോഡിയയിലേക്ക് പോകാനോ? അതോ കൊളംബിയയിലേക്ക് പോകാനോ? എങ്ങോട്ട് പോകാനാണ്? നിങ്ങൾ പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഹിന്ദുക്കളെയും ഹിന്ദുത്വവാദികളെയും ഈ രാജ്യത്ത് നിന്ന് അടിച്ച് പുറത്താക്കണം അല്ലേ? പുറത്താക്കി തരാം, ഏഹ് പുറത്താക്കി തരാം കേട്ടാ. അടുത്ത ഇലക്ഷനും കൂടെ വരട്ടെ, അപ്പോഴേക്കും നന്നായിട്ട് പുറത്താക്കി തരാം.